കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമാ നിൽക്കും. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർണരാധികയെ പോലെ, കവർണരാധികയെ പോലെ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കൺമത പൂവിടർന്നാൽ കളിവിരുന്നൊരു കുന്ന, കൺമത പൂവിടർന്നാൽ കളിവിരുന്നൊരു കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലോ നീ. കൽപ്പാന്തകാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമാ നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർണരാധികയെ പോലെ, കവർണരാധികയെ പോലെ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ.
കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമയി ദമയന്തി നീ, കതിർമയി ദമയന്തി നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർണരാധികയെ പോലെ, കവർണരാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
പാട്ട് നന്നായി പാടുന്നുണ്ടല്ലേ? ഒരു നല്ലൊരു ശബ്ദമൊക്കെയാണ്. മെലഡി ഗാനങ്ങളെ കൂടുതൽ പാടുന്നു തോന്നുന്നു.
ആ മെലഡി നോക്കാം നോക്കാം നോക്കാം.
മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ഏ മ്യൂസിക് പഠിച്ചിട്ടില്ല, കുറേശ്ശെ ഒരു അച്ഛൻ പഠിച്ചിട്ടുള്ള ഒരു കർണാട്ടിക്കിൻ്റെ പുസ്തകങ്ങൾ നോക്കിയിട്ട് അതിൽ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, സ്വരസ്ഥാനങ്ങൾ, വർണ്ണങ്ങൾ, അതൊക്കെ നോക്കി ഓരോ രാഗത്തിൻ്റെ മധ്യമാവതി, ഹംസധ്വനി, മോഹനം, അമരി, സുജാവതി, ആ
മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ? ആ ആ ആ ആ അതെ അതെ, സ്വരങ്ങളൊക്കെ. ആ ആ ആ ആ അത് ശരി. ആ ആ അങ്ങനെയുള്ള വായിച്ചിട്ടുള്ള അറിവുകളുണ്ട് അല്ലേ?
ആ വായിച്ചിട്ടുള്ള ഒരു അറിവാണ്.
ആ അത് ശരി. ആ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിന് പോകാറുണ്ട്.
ഏതൊരു സമിതിയിൽ കറക്റ്റ് സ്ഥിരം പോകാറുണ്ടോ?
ആ അല്ല, ഈ ഗ്രൂപ്പിൽ നമ്മളെ സിംഫണി ഗ്രൂപ്പിൽ നമ്മളെ പ്രോഗ്രാം അയക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ. ആ
അപ്പോൾ ഒരു വിശ്വം എന്ന് പറഞ്ഞ ആളാണ്, വിശ്വം എടപ്പാൾ വിശ്വം എന്ന് പറയും.
അത് ശരി. ആ ആ ആ ആ വേറൊരു എടപ്പാൾ വിശ്വനാഥ് അതല്ല, സിനിമ പിന്നണി ഗായകനല്ല.
മറ്റേ ഗായകനല്ല കേട്ടോ, ഇത് വേറെ ആളാണ്. അവർ സിംഫണി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അല്ലല്ലല്ല, ഇത് ഒരു സിംഫണി എന്നൊരു ഗ്രൂപ്പ് ഇറങ്ങിയിട്ടില്ല.
അത് ശരി, അത് ശരി.
അപ്പോൾ അതിൽ പുള്ളി ഇങ്ങനെ ഒരു നിങ്ങളുടെ ശങ്കര നാദസിരാപര അതൊന്നും അയക്കാൻ പറഞ്ഞു.
ആ ആ
അത് പുള്ളി അവിടെ കല്യാണത്തിന് കണ്ടിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ അത് കേട്ടപ്പോൾ ആള് എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ നിങ്ങളുടെ ഈ ഒരു പാട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതിലാൾ വീണ്ടും വിളിച്ചത്, എനിക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല.
അത് ശരി,
പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു ആ പാട്ടൊന്ന് അയച്ചു തരാൻ പറഞ്ഞു.
അത് ശരി,
ഞാൻ പാട്ട് അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് അതിലുള്ളവർക്ക് കേട്ടവർക്കൊക്കെ താല്പര്യമായി. അപ്പോൾ ഞാൻ എല്ലാവർക്കും നന്ദി, ഇത് പാട്ട് ആസ്വദിച്ചതിൽ നന്ദി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊരു കമൻറ്റ് അയച്ചത്.
അത് ശരി, അത് ശരി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഹരേരാമയിൽ പ്രോഗ്രാമിലാണ് പോയതിനു ശേഷമാണ് ഈ വോയിസിൽ കുറച്ചൊരു മാറ്റം വന്നത്.
ആ അത് ശരി,
ഭഗവാന്റെ അടുത്ത് പോയതിനു ശേഷമാണ് നമുക്കൊരു വോയിസിൽ മാറ്റം വന്നത്.
അത് ശരി,
ഞാൻ ഒരു രണ്ട് കൊല്ലമായിട്ടുള്ളൂ പോയിട്ട്.
അത് ശരി. ആ ആ
അപ്പോൾ പുള്ളി ഇങ്ങനെ അവരെല്ലാവരും പറയാറുണ്ട് നല്ല വോയിസാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നല്ല വേദി കിട്ടട്ടെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോൾ അവർ ഹരിരാമയുടെ ഒരു അഷ്ടമി രോഹിണി എന്ന പ്രോഗ്രാമിൽ എന്നോടൊന്ന് വരാൻ പറഞ്ഞു.
അത് ശരി. ഉം.
അപ്പോൾ അവിടെ ഒരു കീർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു ഭക്തിഗാനങ്ങൾ പാടാൻ എന്നെ വിളിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു മൂ രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്.
അത് ശരി.
പിന്നെ ഈ ഇവിടെ സാധാരണയുള്ള ഈ വിവാഹ വാർഷികം അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകും.
ആ അതിനൊക്കെ പോകാം.
പിന്നെ ബർത്ത്ഡേ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഒരു മൂന്നാല് പാട്ട് പാടാൻ പറയും.
ആ ശരി. അങ്ങനെ പരിപാടി.
വീട്ടിൽ ഇതിൻ്റെ പ്രധാന കാര്യം നമ്മളെ ഫാദർ കോട്ടപ്പുറ ദാസ് എന്ന് പറഞ്ഞ ആള് ആള് കുറച്ച് സംഗീതം പഠിച്ചിട്ടുണ്ട്.
ആ ആ അത് ശരി.
അതിൽ കുറച്ച് വിദ്യാധര മാഷായിരുന്നു കുറച്ചുകൂടി അടുപ്പുള്ള ആളാണ്.
ആ
അപ്പോൾ ആൾക്ക് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. വിദ്യാധര മാഷ് നമ്മുടെ പഴയ തറവാട്ടിൽ വന്നിട്ടുണ്ട്, കോട്ടപ്പുറം ശിവക്ഷേത്രം.
ഓ പിന്നെ ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാണ് പറയും?
അപ്പോൾ അവിടെ വന്നിട്ട് വീട്ടിൽ അമ്മ, ഞാൻ, വൈഫ്, രണ്ട് മക്കള്.
കുട്ടികളെന്താ ചെയ്യണത്?
ഏ ഒരാള് വക്കീൽ ഓഫീസിൽ ഗുമസ്തനായിട്ടാണ്, ഒരാൾ പോപ്പുലർ ഒരു കമ്പനിയിൽ ജോലി, രണ്ടാമത്തെ ആള്.
കുട്ടികളെന്താ ചെയ്യണത്? ആ ചേട്ടൻ്റെ വീട് കറക്റ്റ് തൃശ്ശൂർ ജില്ലയിൽ.
തൃശ്ശൂർ ജില്ലയിൽ കേരളവർമ്മ കോളേജിന്റെ സമീപം.
നമുക്ക് ഒരു പാട്ടും കൂടി ആവും.
ഒരു പാട്ടുണ്ട്. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തുപോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തുപോകും. ഒരു പിലിയെങ്ങാനും കാണുമ്പോൾ വിടുത്തെ, ഒരു പിലിയെങ്ങാനും കാണുമ്പോൾ വിടുത്തെ തിരുമുടി കൺമുന്നിൽ നിന്നെ മായും, തിരുമുടി കൺമുന്നിൽ നിന്നെ മായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. അകതാരിലാറ്റുവാൻ എത്തിടുമോർമകൾ അവതരിച്ചിരിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാറ്റുവാൻ എത്തിടുമോർമകൾ അവതരിച്ചിരിക്കുന്നു കൃഷ്ണനാട്ടം. അടിയൻ്റെ മുന്നിലും നേപ്പൊളും മായാതെ, അടിയൻ്റെ മുന്നിലും നേപ്പൊളും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ചേട്ടാ, അപ്പോൾ അടിപൊളിയായിട്ടാ, നല്ല രസകരമായിട്ട് പാടിയിട്ടുണ്ട്.
അതല്ലേ ഈശ്വര ഈശ്വരന്റെ സാന്നിധ്യം.
നല്ലൊരു ഗാനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടിയാണ് ഇതിട്ടാ, ഒരു നേരമെങ്കിലും എന്നുള്ള അത്.
ആ അതെ അതെ,
ആ ദാസേട്ടൻ പാടിയ ഓ അങ്ങനെ നല്ല ഫീലോട് കൂടി, ആ മാക്സിമം ഫീലോട് കൂടി പാടി.
ആള് റെക്കോർഡിങ്ങിൽ.
പിന്നെ നമ്മളിതില് കരോക്കൊന്നും ഉപയോഗിക്കാതെ പാടണാണുള്ളത്.
ആ അതെ അതെ,
അപ്പോ അപ്പൊ എന്തായാലും ഇനി ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ.
കിട്ടട്ടെ എന്നൊരു.
ഒരുപാട് എന്താണ് നമ്മുടെ ഈ ചാനൽ കണ്ടു കഴിഞ്ഞിട്ടും ഒരുപാട് ആൾക്കാർ ചേട്ടനെ പറ്റി അറിയും, ചേട്ടനെ കഴിവിനെ പറ്റി ആൾക്കാർ അറിയും.
അതെ അതെ അതെ, അങ്ങനൊരു ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട്.
അപ്പൊ എന്തായാലും സന്തോഷം, നന്ദി, നമസ്കാരം.